അപ്പോൾ ഞങ്ങളങ്ങനെ വേളാങ്കണ്ണി പള്ളിയിൽ സൂര്യനെ തൊട്ടുരുമി നിൽക്കുന്ന ആ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ മുഖത്ത് കണ്ട ആ സന്തോഷം, അമ്മ വീട്ടിൽ വന്നതിന്റെ സന്തോഷമാണ്. പറയ്.
അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി. നമ്മൾ ട്രെയിൻ ഇറങ്ങി പത്ത് അമ്പത് പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വേളാങ്കണ്ണിയിലെത്തി. അവിടെ നിന്ന് വേറൊരു ട്രെയിൻ കയറി പള്ളിയുടെ അടുത്തെത്തി.
ആ വേളാങ്കണ്ണി, നാഗപട്ടണം ടു വേളാങ്കണ്ണി പത്ത് രൂപ.
അല്ല, പത്ത് രൂപ ടിക്കറ്റ്. ആ നാഗപട്ടണത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലോട്ടെത്തി.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് എത്തി.
ഉം, പള്ളിയുടെ മുറി തന്നെ നമുക്ക് കിട്ടും.
ഒന്ന് റൂം എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് പള്ളിയിലോട്ട് വന്നു.
ഈ പള്ളിയുടെ പള്ളിയുടെ മുമ്പിൽ തന്നെ ഇതാ കാണുന്ന ക- ഇതില്ലേ, സെയിൻറ്റ് തോമസ് ബിൽഡിംഗ്, അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
സെന്റ് തോമസ്. നല്ല വെയിലാണേ.
പള്ളിയുടെ റൂം കിട്ടി, തിരക്കില്ലാത്ത സമയത്ത് വന്ന്. ഇനി നാളെ മറ്റന്നാളോട്ടൊക്കെ തിരക്കാവും, കാരണം പിള്ളേർക്ക് വെക്കേഷൻ തുടങ്ങിയില്ലേ.
അപ്പോൾ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓടി എത്തിയല്ലേ? തിരക്ക് കുറവാണ് ഇപ്പം, തിരക്ക് കുറവാണ്.
എത്തി എത്തി, നമ്മ നേരത്തെ മാതാവിന്റെ അടുത്തെത്തി, ഫസ്റ്റ് എത്തി, ഞങ്ങ എത്തി.
ഫസ്റ്റ് എത്തി, ആദ്യം എത്തി.
ക്രിസ്മസിന് മുമ്പ് അമ്മേനെ കാണാൻ.